ഇത് നാൽപ്പത്തി മൂന്നര ഇഞ്ച് ഒൻപതര വർഷം, മുപ്പത്തി ഒൻപത് ഇഞ്ച് വേറൊരു മരം. ഒരു അറുപത് അറുപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള മരത്തിന് നമ്മുടെ ഇവിടെയൊക്കെ, അതായത് കോട്ടയം കാഞ്ഞിരപ്പള്ളി ഏരിയയിലെല്ലാം ആ, ഒരു ലക്ഷം രൂപ വില മാർക്കറ്റ് കിട്ടുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപ മുടക്കിയാൽ ഒരു ലക്ഷം രൂപ വരെ കിട്ടുന്ന ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈകളാണിത്. നല്ല വെളിച്ചമുള്ള പുരയിടത്തിൽ ഒരു ഏക്കറിൽ ഇരുന്നൂറെണ്ണം വരെ കൃഷി ചെയ്യാം. നാൽപ്പത്തി മൂന്നര ഇഞ്ച് ശ്യാമേ വണ്ണം. ശ്യാമേ, ഇത് ഇരുപത്തിയേഴ് ഇഞ്ച് ഏഴ് വർഷം, അതും ഇരുപത്തിയാറര ഇഞ്ച് ഏഴ് വർഷം.
വെറും എട്ട് വർഷം കൊണ്ട് നാൽപ്പത്തി ഒന്നര ഇഞ്ച് വളർന്ന തേക്ക് കണ്ടുണ്ടോ? കണ്ടോളൂ, ഈ കാണുന്നതാണ് നമ്മുടെ കോട്ടയത്ത് നമ്മുടെ സോജൻ ചേട്ടൻ്റെ കരോട്ട് കിഴക്കൽ നഴ്സറി എന്ന് കൊടുത്തൊരു പ്ലാന്റ് ആണ്. എട്ട് വർഷം മുമ്പ് നമ്മളിവിടെ നട്ടു. അതുകൊണ്ട് എട്ട് വർഷം കൊണ്ട് നാൽപ്പത്തി ഒന്നര ഇഞ്ച് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ കർഷകനാണ് നമ്മുടെ സോജൻ ചേട്ടൻ. നമ്മൾ രണ്ട് വർഷം മുമ്പ് പുള്ളിയുടെ നഴ്സറി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് മാന്യമായ വിലയിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കരോട്ട് കിഴക്കൽ. പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു തോട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എട്ട് വർഷം മുമ്പ് വെച്ച തേക്കെല്ലാം തന്നെ അത്യാവശ്യം നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. ടിഷ്യൂ കൾച്ചർ തേക്കും തൈകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് മിനിമം അറുപത് ഇഞ്ച് വലിപ്പമാണ് ഈ ഒരു തേക്കും തൈകൾക്ക് ഉണ്ടാകുന്നത്. അത് നമ്മുടെ സാധാരണ തേക്കിനേക്കാൾ ഇരട്ടി ഗ്രോത്താണ് ഇതിനെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടനെ കോൺടാക്ട് ചെയ്ത്. ഇതൊക്കെ മെയിനായിട്ട് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം നമ്മൾ കുറേ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ ഒരു ഒരു സെന്റിൽ രണ്ട് തൈ എന്നുള്ള രീതിയിലാണ് നമ്മൾ നടുന്നത്. നമുക്കൊരു ആദ്യത്തെ മൂന്ന് വർഷം അത്യാവശ്യം നല്ല രീതിയിൽ പരിചരണം വേണം. അത് കഴിഞ്ഞാൽ അത് വെറുതെ ഇരുന്നാൽ പോലും ഇത് നമുക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കാതലുള്ള ടിഷ്യൂ കൾച്ചർ തേക്കും തൈകളാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് ഇതെല്ലാം തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് കേരളത്തിനകത്തായാലും വെളിയിലായാലും എല്ലാം തന്നെ നമ്മുടെ സപ്ലൈയും കാര്യങ്ങളും എല്ലാം തന്നെ ഒരു തൈ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നഴ്സറി ഒന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഇത് മാത്രമല്ല, പുള്ളിക്കാരൻ ഒമ്പത് വർഷം മുമ്പ് നട്ട ആ തോട്ടത്തിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സുഹൃത്ത് തന്നെ പുള്ളിക്കാരനെ ഇതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടിട്ട് ഒരു നാലേക്കറിനകത്ത് വീണ്ടും ഒരു ബാച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കംപ്ലീറ്റ് വീഡിയോ ഉണ്ട്. അതായത് ടിഷ്യൂ കൾച്ചറിൻ്റെ ഗ്രോത്ത് ആണ്, നമ്മൾ തേക്കുന്നതിലുള്ള ഗ്രോത്ത് ആണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നമ്പറുണ്ട്, ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതെല്ലാം തന്നെ ഏഴ് വർഷം മുമ്പ് നട്ടോ അല്ലേ?
ആ, ഏഴ് വർഷം മുമ്പ് നട്ടു.
ഓക്കെ.
ഇത് ഇരുപത്തി എട്ട് ഇഞ്ച് മിച്ചമുണ്ട്.
ഈ ഒരു മരത്തിന് അല്ലേ ഏഴ് വർഷമായത്?
ആ, ഏഴ് വർഷം.
ഓക്കെ,
ടിഷ്യൂ കൾച്ചർ തേക്കിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത് യൂണിഫോം ഗ്രോത്ത് ആണ്. അത് ഏറ്റവും അകലം ഇട്ട് നട്ടാൽ ഏറ്റവും നന്നായിരിക്കും. അകലം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എനിക്ക് ഇച്ചിരി അകലം കുറഞ്ഞു പോയി, എനിക്കറിയത്തില്ലായിരുന്നതുകൊണ്ട്. പക്ഷേ താഴെ എൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് നട്ട തോട്ടം ഇതിലും ബെറ്റർ ആയിട്ട് തന്നെ നിൽക്കുന്നു.
വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തോട്ടമാണിതല്ലേ?
തോട്ടമാണ്. ആ, അത് തന്നെ ശ്യാമേ, ഇത് ഇരുപത്തി മൂന്നര ഇഞ്ച് ആറ് വർഷം ടിഷ്യൂ കൾച്ചർ തേക്ക്.
ഓക്കെ. ആറ് വർഷം ആറ് വർഷം കൊണ്ട് ഇരുപത്തിമൂന്നര ഇഞ്ച് വളർന്ന നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഒരു തേക്ക്.
ഒരെണ്ണം കൂടെ അളന്ന് ആ ആ
അടുത്ത തേക്ക് അല്ലേ? ഓരോ സ്ഥലത്ത് നിങ്ങൾ ഓരോ വർഷങ്ങളായിട്ട് നട്ടേക്കും അല്ലേ?
ആ നമുക്ക് ഓരോ അപ്ഡേഷൻ കൊടുക്കാമല്ലോ.
ഓക്കെ ഓക്കെ ഇരുപത്തിരണ്ടര ഇഞ്ച്.
ഇത് ഇരുപത്തി രണ്ടര ഇഞ്ച്.
ഓക്കെ,
ആ, കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്ക് കർഷകനാണ് ഞാൻ. ആദ്യം ഞാനൊരു നൂറ് തേക്ക് കൊണ്ടുവന്ന് വെച്ചു. അത് പരീക്ഷിച്ച് വിജയമായെന്ന് വളർച്ച ഗ്രോത്ത് കണ്ടപ്പോൾ ഓക്കെയാന്ന് കണ്ടപ്പം ബാക്കി മൂന്ന് ഏക്കർ സ്ഥലത്തേക്ക് ഞാൻ വ്യാപിപ്പിച്ചിട്ടുണ്ട്. അത് ശ്യാം തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്, ചെയ്തു അപ്പം അതിൻ്റെ വളർച്ചയും ഇതിൻ്റെ വള ഈ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തെ വളർച്ചയും നമ്മൾ ഓരോന്നും നമ്മളിപ്പം ചെക്ക് ചെയ്തല്ലോ.
രണ്ട് വർഷം മുമ്പ് വീഡിയോ ഉണ്ട്. ഓക്കെ
ആ ഇതിപ്പോൾ ഇത് എൻ്റെ സുഹൃത്ത് ഒരു എട്ട് വർഷം മുമ്പ് വെച്ചതാണ്. അതിൻ്റെ ഒരു വണ്ണം നമുക്ക് നോക്കാം.
ഓക്കെ. അപ്പോൾ ചേട്ടൻ നമുക്കൊരു തേക്ക് നേഴ്സറി ഉണ്ട്, അതുപോലെ തന്നെ ഒരു കർഷകൻ കൂടിയല്ലേ?
ഇതിൻ്റെ കർഷകന്, അതായത് തേക്ക് നേഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളും സ്വന്തക്കാരും ഒക്കെ ഇങ്ങനെ തൈകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറേശ്ശെ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുത്ത് ഒരു നേഴ്സറിയായി മാറിയതാണ് തേക്കിൻ്റെ വളർച്ച കണ്ടു കഴിഞ്ഞിട്ട്.
ഓക്കെ. നമ്മുടെ തേക്കിന്റെ വളർച്ച കണ്ടാണോ? ശരി.
ആ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാം ഒരേപോലെ വളരുന്നു, യൂണിഫോം ഗ്രോത്ത്.
ഓക്കെ ഓക്കെ
പിന്നെ സാധാരണ തേക്കിനെ വെച്ച് വളർച്ചയും കൂടുതലുണ്ട്.
ഓക്കെ
ആ അപ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് പ്രവാസികൾ, ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ഒരു നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായി എങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതൊക്കെ നമുക്ക് ഈ തേക്ക് ചെയ്താൽ നമുക്ക് ഓക്കെയാണ്.
ഓക്കെയാണ്.
ആ
ചേട്ടാ, ഈ കാണുന്ന തേക്കെല്ലാം തന്നെ, അതായത് ഈ ലൈനിലുള്ള തേക്കെല്ലാം തന്നെ ഇത് എത്ര വർഷമായതാ ഇതെല്ലാം?
ഇതിപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു, എട്ട് വർഷം കഴിഞ്ഞു,
എട്ട് വർഷം. സാധാരണ ഒരു തേക്കൊക്കെ ഇത്രയും വണ്ണത്തിലെത്തും? എട്ട് വർഷം ഒരിക്കലും വരത്തില്ല.
ഒരിക്കലും വരത്തില്ല. എട്ട് വർഷം കൊണ്ട് ഇത് നാൽപ്പത്തി ഒന്നര ഇഞ്ച് വണ്ണമാണിത്. ശ്യാം തന്നെ നേരത്തെ വീഡിയോ എടുത്ത് നോക്കിയോ, ആ അന്നേരം ഒരു ആറിഞ്ച് കുറവായിരിക്കും, ആറിഞ്ച് പഴയ വീഡിയോക്കകത്ത്.
നാൽപ്പത്തി ആ കുറവായിരിക്കും. നമ്മൾ എനിക്ക് തോന്നുന്നു മുപ്പത്തഞ്ച് മുപ്പത്തിയാറാണ് പഴയ വീഡിയോയ്ക്കകത്തെന്ന് തോന്നുന്നു. എട്ട് വർഷം മാത്രം പ്രായമുള്ള തേക്കാണ് ഈ കാണുന്നത് എല്ലാം തന്നെ, അല്ലേ ഏട്ടാ?
ആ ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ അടുത്തത് നോക്കാം. ആദ്യം നമ്മൾ നാൽപ്പത്തൊന്നര ഉണ്ട്. ഇത് എത്ര ഉണ്ട് ഏട്ടാ?
ആ ഇതിപ്പോൾ മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന്.
ആ ആ അടുത്തത് മുപ്പത്തി ആറര.
ഓക്കെ. അടുത്തത് മുപ്പത്തി ആറര അല്ലേ?
ആ ഇത് മണ്ണിൻ്റെ വ്യത്യാസം, വളത്തിൻ്റെ വ്യത്യാസം, പിന്നെ ലൈറ്റിൻ്റെ വ്യത്യാസം ഫാക്ടറാണ്.
ഓക്കെ. ആ അത് വലിയൊരു ഫാക്ടർ അല്ലേ? ഓക്കെ.
തേക്കിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെളിച്ചവും വളവുമാണ്.
ആ നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലത്ത്, തുറസായ സ്ഥലത്ത് നടണം അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ.
ഇത് മുപ്പത്തി ആറ് ഇഞ്ച്, ആറ് ഇഞ്ച്.
മുപ്പത്തി ആറ് ഇഞ്ച് അല്ലേ? ഓക്കെ. ഈ ലൈനിലുള്ള എല്ലാം തന്നെ നമുക്കൊരു എട്ട് ആ ആ
ആ അതായത് അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ ഇരട്ടി ഒരു വളർച്ച ഇതിന് കാണിക്കുന്നുണ്ടല്ലോ.
കാണിക്കുന്നുണ്ട്. ഓക്കെ.
ആ അപ്പം
സാധാരണ തേക്കാണെന്നുണ്ടെങ്കിൽ എട്ട് വർഷം കൊണ്ട് എത്ര ഇഞ്ച് വരും? ഇരുപത്,
ഒരു ഇരുപത് ഇഞ്ച് ഇരുപത്തിരണ്ട് ഇഞ്ച് ആ പകുതിയോളമൊക്കെ വരത്തുള്ളൂ വരത്തുള്ളൂ.
ഇതിന്റെ പകുതിയോളം വരത്തുള്ളൂ അല്ലേ?
ഇരുപത് അങ്ങേയറ്റം കൂടി വന്നാൽ ഇരുപത്തിനാല് ഇഞ്ച്.
ഓക്കെ ഓക്കെ.
പക്ഷേ അത് ചിലപ്പോൾ വളർന്ന് കാണിച്ചാലും എല്ലാം ഒരേപോലെ വളരുകയല്ല ശ്യാമേ.
അതാണ് കുഴപ്പം അല്ലേ?
ആ ഇതിപ്പം ലൈൻ ലൈൻ നിൽക്കുന്നത് കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ.
അതെ, ഒറ്റ ലൈനായിട്ട് നല്ല വണ്ണത്തിൽ നല്ല ഉരുപ്പടികൾ.
ആ അതെ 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 അതെ.
ചേട്ടാ, ഇരുപത് വർഷം കൊണ്ട് ഈ ഒരു ടിഷ്യൂ കൾച്ചർ തേക്ക് എത്ര വണ്ണം എത്തും?
അറുപത് ഇഞ്ചാണ് പറയുന്നത്, അറുപത് ഇഞ്ച്.
അറുപത് ഇഞ്ച്. ഇരുപത് വർഷം കൊണ്ട് അറു
പക്ഷെ ഇതൊക്കെ എന്ന് പറയുന്നത് അതിന് മുമ്പാവും കേട്ടോ.
ഈ ചേട്ടാ ഇത് ഇപ്പൊ തന്നെ നമ്മൾ ഈ കാണിച്ചത് നാൽപ്പത് ഇഞ്ച് ആയിട്ടുണ്ട് അല്ലേ?
അപ്പൊ കേട്ടോ, അപ്പോൾ ഇത് അതിന് മുമ്പ് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അപ്പുറം റോഡാണ്, ഇപ്പുറത്തെ ലൈറ്റാണ്.
എട്ട് വർഷം കൊണ്ട് വർഷം കൊണ്ട് ആ അതെ
സൺലൈറ്റിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പതിനഞ്ചടിയാണ് ഞാൻ സ്റ്റാൻഡേർഡ് സൈസ് തോട്ടമായിട്ട് ചെയ്യുന്നതിന് പറയുന്നത്.
പറയുന്നത് ആ
അത് ഇരുപതിലോട്ട് കയറിയാൽ ഗ്രോത്ത് കൂടുകയുള്ളൂ കേട്ടോ, കൂടുകയുള്ളൂ ആ പറയുന്നത്.
കൂടുതലാണല്ലേ? നമ്മൾ മിനിമം ആണ് ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ച് പറയുന്നത്. ചേട്ടന്റെ സുഹൃത്തിന്റെ വീടാണ്, ആ പുള്ളിക്കാരൻ്റെ തന്നെ ഒരു പ്ലോട്ടാണ് ഇവിടാണ് നമ്മൾ അല്ലേ?
ആ ആ ഇദ്ദേഹം ഈ നൂറെണ്ണം വിജയിച്ചുകൊണ്ട് അപ്പുറം ഒരു നാല് ഏക്കർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ തൈകൾ ആ
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, നമുക്കിപ്പോൾ എടുക്കുകയും ചെയ്യാം.
അതുകൂടെ നമുക്ക് കാണിക്കാം. അത് എത്ര വർഷമായത്? അത് അഞ്ചര വർഷം.
അതിപ്പം അഞ്ചര വർഷം.
അപ്പൊ നമുക്ക് ആ ഒരു തോട്ടോടെ കാണിക്കാം അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
ഓക്കെ ഏട്ടാ.
ക്ഷമ, ഇത് ആറ് വർഷം കഴിഞ്ഞ ടിഷ്യൂ കൾച്ചർ തേക്കാണ് എൻ്റെ സുഹൃത്ത് വെച്ചതാണ്. നാല് ഏക്കറിനകത്ത് വെച്ചതിനകത്ത് ഒരു മരമാണിത്.
ഇരുപത്തിമൂന്ന് ഇഞ്ച്, ഇരുപത്തിമൂന്ന് ഇഞ്ച്.
ഇരുപത്തിമൂന്ന് ഇഞ്ച്, ഇരുപത്തിമൂന്ന് ഇഞ്ച്, നാലേക്കർ, എണ്ണൂറ് എണ്ണൂറോളം മരങ്ങൾ.
ഇതിപ്പോ മൊത്തത്തിൽ നാലേക്കർ അല്ലേ? നാലേക്കർ എണ്ണൂറോളം മരങ്ങൾ നാലേക്കറിനകത്തുണ്ട്. ഇതെല്ലാം തന്നെ ആ
ആ ആ നൂറെണ്ണം വെച്ച് വളർച്ച വിശ്വസിച്ചത് കൊണ്ടാണ് ഈ അടുത്ത തോട്ടത്തിലേക്ക് പുള്ളി കാൽ വെച്ചത്.
അടുത്ത വെച്ചതല്ലേ?
ആ
ഓക്കെ. പുള്ളിക്കാരൻ എന്ത് പ്രവാസിയാണോ നാട്ടിലുള്ള ആളാണോ?
അത് പുള്ളി ബാങ്ക് ജോലിക്കാരനാണ്, ബാങ്ക് ജോലിക്കാരനാണ്.
ബാങ്ക് പുള്ളിക്കാരനാണ്. അപ്പോൾ വെറുതെ ഒരു പറമ്പ് കിടന്നപ്പോൾ ആ പുള്ളി ആദായമാക്കിയോ?
ആ റബ്ബറായിരുന്നു.
ആ
റബ്ബർ ഇനി ചെയ്യാൻ ഈ ടാപ്പിങ്ങുകാരുടെ പ്രശ്നവും ആ, വിലയുടെ കുറവ് എല്ലാം കാരണമാണ് പുള്ളി ഇതിലേക്ക് മാറിയത്.
ഉം. ഉം. മാറിയത്. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് വർഷം നല്ല രീതിയിൽ ശ്രദ്ധി ആ പണിയില്ല.
നന്നായി. ഇനി പണീന് പണിയില്ലല്ലോ. ഏ, ഇന്ന് കന്നാലി ഉണ്ടായാലും ഇനി ഇന്റർക്രോപ്പായിട്ട് ഇത് കാപ്പിയാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ. ആ ഓ ശരി. ആ ഹാ ഹാ ഇടവിളയായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടല്ലേ.
കാപ്പി വെച്ചിട്ടുണ്ട്, ഇടവേളയായിട്ട് കാപ്പി വെച്ചിട്ടുണ്ട്. ആ ഇനിയിപ്പം ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ ഇച്ചിരി കോഴിവളം ഇട്ട് കൊടുത്തേച്ചാൽ മതി, അല്ലെ ചാണകപ്പൊടിയോ എന്തെങ്കിലും.
അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഇരുന്നാൽ മതി. ഇടയ്ക്ക് വല്ലപ്പോഴും വള വളം ഇട്ടേച്ച് കൊടുത്തേച്ചാൽ മതി അല്ലേ? ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ കർഷകനാണ് ഈ കാണുന്നത് നമ്മുടെ സോഹൻ ചേട്ടൻ.
ടിഷ്യൂ കൾച്ചർ തേക്ക് കർഷകനാണ് ഞാൻ, കർഷകനാണ്.
സോഹൻ ചേട്ടൻ്റെ നേഴ്സറിയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ചേച്ചിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നല്ലേ?
എല്ലാം ഓടിക്കുന്നത് പുള്ളിക്കാരി.
ചേച്ചിയുടെ പേരെന്താ ചേച്ചി? സ്വപ്ന ചേച്ചിയാണ് നമ്മുടെ നേഴ്സറിയിലുള്ളത്. അപ്പോൾ നമ്മുടെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ കരോട്ട് കിഴക്കൽ ടിഷ്യൂ കൾച്ചർ നേഴ്സറിലോട്ട് വരിക, ഇഷ്ടമുള്ള തൈകൾ എടുക്കുക.
ആ ഉണ്ട് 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 ഉണ്ട്.
എപ്പോഴും സ്റ്റോക്ക് കാണുമല്ലോ. ഓക്കെ.
ആ
നമ്മുടെ സാധാരണ തേക്കിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു മെച്ചമുണ്ട് ചേട്ടാ.
ഇരട്ടി വളർച്ചയും പിന്നെ യൂണിഫോം ഗ്രോത്തും.
ഓക്കെ. സോഹൻ ചേട്ടാ, നമ്മുടെ ബോർഡിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ താഴെ കേരളത്തിലെ ടിഷ്യൂ കൾച്ചർ തേക്ക് കൃഷി വിദഗ്ധന്റെ നേഴ്സറി, എന്തു സംഭവം?
അതതിന് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് കേരളത്തിൽ ആദ്യം കൊണ്ടുവന്ന് ടിഷ്യൂ കൾച്ചർ തേക്ക് കൃഷി ചെയ്യുന്നത്, പ്ലാന്റേഷൻ ചെയ്യുന്നത്.
പ്ലാന്റേഷൻ അല്ലേ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഓരോ പോയിന്റുകൾ, അതായത് കൃഷി രീതി കാര്യങ്ങൾ എല്ലാം എനിക്കാണ് ഏഹ്, ഏറ്റവും കൂടുതൽ നിലവിലറിയാവുന്നത്.
അതായത് നമുക്ക് ഓരോ ഇതിൻ്റെ ഓരോ സ്റ്റേജ് വൈസ് ഗ്രോത്തും കാര്യങ്ങളും നമുക്ക് അറിയാനുണ്ട്.
ആ അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ നഴ്സറി ആയിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും തൈകൾ കൊടുത്ത് കർഷകരുടെ അനുഭവങ്ങളും നമുക്ക് നമ്മൾ ചർച്ച ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അവരുടെ അനുഭവം എനിക്ക് അതൊരു എക്സ്പീരിയൻസ് ആയി.
ഉറപ്പായിട്ടും.
അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഏത് കാര്യവും ഏറ്റവും സെറ്റ് കാര്യങ്ങൾ പറഞ്ഞു തരാം എനിക്കുള്ള ആത്മവിശ്വാസം.
ഉം. ആ, അതാണ് ടിഷ്യൂ കൾച്ചർ തേക്കിൻ്റെ വിദഗ്ധൻ അല്ലേ നമ്മുടെ സ്വയം ചേട്ടന്.
ആ
ധൈര്യമായിട്ട് വെറുതെ പറയല്ല, നേരിട്ട് വരും. നമ്മൾ പ്ലാന്റേഷൻ തോട്ടം ഇഷ്ടം പോലെ കാണിക്കാറുണ്ട്. ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഒരു കാര്യം നമുക്ക് ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ.